വാസ്തുശാസ്ത്രപ്രകാരം ഒരു വീട്ടിലെ കിണറിന്റെ സ്ഥാനത്തെപ്പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ശാസ്ത്രത്തിൽ കൃത്യമായി കെട്ടിത്തിരിച്ചിരിക്കുന്ന പ്ലോട്ടിന്റെ ഉള്ളിൽ ഏത് ഭാഗത്ത് കിണർ വരണമെന്ന് കൃത്യമായി നിഷ്കർഷിച്ചിട്ടുണ്ട്. എന്നാൽ പല വീടുകൾക്കും മതിൽ കെട്ടിത്തിരിക്കാത്ത പ്ലോട്ടുകളായതിനാൽ ഈ നിയമം മുഴുവനായി ബാധകമാകാൻ സാധ്യതയില്ല. അതായത് വീടിന്റെ തെക്ക് പടിഞ്ഞാറേ ഭാഗത്തായി ഇന്ദ്രജിത്ത് എന്നൊരു പദമുണ്ട്. ആ പദത്തിൽ വേണം തെക്ക് പടിഞ്ഞാറ് ഭാഗത്തുള്ള കിണർ വരാൻ. എന്നാൽ ഒരു വീടിന്റെ തെക്കും പടിഞ്ഞാറും ഭാഗങ്ങൾ മതിൽ കെട്ടി തിരിച്ചാൽ മാത്രമേ ആ പദം കൃത്യമായി ഏതാണെന്ന് പറയാൻ കഴിയൂ. വാസ്തുശാസ്ത്രത്തിൽ കിണർ പണിയേണ്ട സ്ഥലങ്ങൾ ഏതൊക്കെ ആയിരിക്കണമെന്ന് കൃത്യമായി പറയുന്നുണ്ട്. എങ്കിലും ചില പ്രത്യേക സ്ഥലങ്ങളിൽ എത്ര കിണർ കുഴിച്ചാലും വെള്ളം ലഭിക്കില്ല. എന്നാൽ ഇത്തരം സ്ഥലങ്ങളിൽ ജലലഭ്യത എവിടെയാണോ അവിടെ കിണർ കുഴിക്കാവുന്നതാണ്. അതിൽ ദോഷങ്ങൾ ഒന്നുമില്ല. എന്നാൽ പ്രസ്തുത കിണർ ദോഷസ്ഥാനത്താണെങ്കിൽ അതിനെ എപ്രകാരം ദോഷത്തിൽ നിന്നും ഒഴിവാക്കാമെന്നും വീഡിയോയുടെ അവസാനം പറയുന്നതാണ്. സാധാരണയായി നാലതിരും കെട്ടിത്തിരിച്ചൊരു പ്ലോട്ടിൽ നാല് മഹാദിക്കുകളായ വടക്ക്, കിഴക്ക്, തെക്ക്, പടിഞ്ഞാറ് ഇങ്ങനെയുള്ള ഏതെങ്കിലും ദിക്കിലേക്ക് തിരിച്ചു മാത്രമേ ഗൃഹം പണിയാൻ പാടുള്ളൂ. അതായത് വാസ്തുശാസ്ത്രത്തിൽ മഹാദിക്കുകളെ അഭിമുഖീകരിച്ച് നിൽക്കുന്ന പ്ലോട്ടുകളെയും വീടുകളെയും പറ്റി മാത്രമാണ് പറയുന്നത്. വിദിക്കിലേക്ക് തിരിഞ്ഞിരിക്കുന്ന സ്ഥലങ്ങളിൽ വീടോ മറ്റു നിർമ്മിതികൾ ഒന്നും തന്നെയോ പണിയാൻ പാടില്ലാത്തതാണ്. എന്നാൽ പതിനഞ്ച് ഡിഗ്രി വരെ ചെരിവ് ദോഷങ്ങളില്ലാത്തതാണെന്നും പറയപ്പെടുന്നു. അതായത് ഒരു വീട് കിഴക്കോട്ട് തിരിച്ചാണ് പണിതിരിക്കുന്നതെന്നാലും ഒരു കോമ്പസിന്റെ സഹായത്തോടെ ഇത് കൃത്യം കിഴക്കാണോ എന്ന് പരിശോധിക്കാവുന്നതാണ്. വിദിക്കിലേക്ക് തിരിഞ്ഞിരിക്കുന്ന വീട്ടിൽ യാതൊരുവിധ വാസ്തു നിയമങ്ങളും ബാധകമാകുന്നതല്ല. അതായത് വടക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ വടക്ക് കിഴക്ക് തിരിഞ്ഞിരിക്കുന്ന ഒരു ഭൂമിയിൽ അപ്ലൈ ചെയ്യാൻ സാധിക്കില്ല. അതിനാൽ കിണറിന് സ്ഥാനം കാണുന്നതിന് മുൻപേ നിങ്ങളുടെ പ്ലോട്ട് കൃത്യം ദിക്കുകളിലേക്ക് തിരിഞ്ഞിരിക്കുന്നതാണോ എന്ന് പരിശോധിക്കേണ്ടതാണ്. അതിനാൽ കിണറിന് സ്ഥാനം കാണുന്നതിന് മുൻപേ നിങ്ങളുടെ പ്ലോട്ട് കൃത്യം ദിക്കുകളിലേക്ക് തിരിഞ്ഞിരിക്കുന്നതാണോ എന്ന് പരിശോധിക്കേണ്ടതാണ്. അപ്രകാരമാണെങ്കിൽ വീടിന്റെ വടക്കേ അറ്റം കിഴക്ക് പടിഞ്ഞാറ് നീളത്തെ നാലാക്കി ഭാഗിക്കുക. ഇതിലെ കിഴക്കേ അറ്റത്തുള്ള രണ്ട് ഭാഗമാണ് കിണർ പണിയാൻ അത്യുത്തമം. മുൻ പറഞ്ഞ പോലെ വീടിന്റെ കിഴക്കേ അറ്റത്തുള്ള തെക്ക് വടക്ക് നീളത്തിനെ നാലാക്കി ഭാഗിച്ചാൽ അതിലെ വടക്ക് വശത്തുള്ള രണ്ട് ഭാഗവും കിണർ പണിയാൻ അത്യുത്തമമാണ്. അതായത് കിണർ കുഴിക്കാൻ അത്യുത്തമം കുംഭം, മീനം, മേടം എന്നീ രാശികളാണ്. ഇത് മനസ്സിലായില്ല എങ്കിൽ വീടിന്റെ വടക്ക് കിഴക്ക് ഭാഗത്തായി കിണർ കുഴിക്കാവുന്നതാണ്. എന്നാൽ കുഴിക്കുന്ന കിണറിന്റെ മധ്യഭാഗം പ്ലോട്ടിന്റെ വടക്ക് കിഴക്കേ മൂലയിൽ നിന്നും ഒരു കയർ തെക്ക് പടിഞ്ഞാറേ മൂലയിലേക്ക് പിടിക്കുകയാണെങ്കിൽ ആ കയർ കിണറിന്റെ മധ്യത്തിലൂടെ കടന്നു പോകാൻ പാടില്ലാത്തതാണ്. ഞാൻ പലപ്പോഴായി കണ്ടിരിക്കുന്നത് തെക്ക് പടിഞ്ഞാറേ ഭാഗം ഉത്തമമാണെന്നും ധാരാളം ധനവരവ് ഉണ്ടാകുമെന്നും പറഞ്ഞ് തെക്ക് പടിഞ്ഞാറേ മൂലയിലെ കന്നിരാശിയിലോ ആയി കിണർ കുഴിക്കുന്നതാണ്. പ്രസ്തുത രേഖ ഈ കിണറിൽ മുട്ടുന്നതും കണ്ടിട്ടുണ്ട്. എന്നാൽ ഇത് അതീവ ദോഷപ്രദമാണ്. പല മാർഗങ്ങളിലൂടെയും നിങ്ങളുടെ ധനം നഷ്ടപ്പെട്ടു പോകും. കുടുംബത്തിൽ സ്വസ്ഥത എന്തെന്ന് അറിയാൻ സാധിക്കില്ല. കടമൊഴിഞ്ഞ നേരം ഉണ്ടാകുകയുമില്ല. എത്ര പണം സമ്പാദിച്ചാലും അവനവന്റെ ആവശ്യത്തിന് തികയാനും വഴിയില്ല. അതായത് തെക്ക് പടിഞ്ഞാറ് ഭാഗത്തായി ഇന്ദ്രജിത്ത് എന്നൊരു പദമുണ്ട്. ഈ പദം ഏതാണെന്ന് അറിയണമെങ്കിൽ വീടിനെ കൃത്യം പ്ലോട്ടാക്കി തിരിക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്രകാരം ചെയ്ത ഇന്ദ്രജിത്ത് പദത്തിൽ മാത്രമേ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് കിണർ കുഴിക്കാൻ പാടുള്ളൂ. എങ്കിൽ ഇത് ഐശ്വര്യദായകമാണ്. എന്നാൽ ഇങ്ങനൊരു ഭാഗം കൊടുത്തിരിക്കുന്നത് വടക്ക് കിഴക്ക് ഭാഗത്തായി അല്ലെങ്കിൽ വടക്കോ കിഴക്കോ ഭാഗത്തായി കിണർ പണിയാൻ സാധിക്കാത്ത ആൾക്കാർക്ക് വേണ്ടിയാണെന്നും മനസ്സിലാക്കുക. ഇപ്രകാരം തന്നെ തെക്ക് കിഴക്ക് അഗ്നിമൂലയിൽ അന്തരീക്ഷ എന്നു പേരായി ഒരു പദമുണ്ട്. അതായത് കിഴക്കേ അറ്റത്തെ തെക്ക് മുതൽ വടക്ക് വരെയുള്ള നീളത്തെ ഒൻപതാക്കി തിരിക്കുക. അതിൽ തെക്ക് നിന്നും രണ്ടാമത്തെ പദമാണ് അന്തരീക്ഷ പദം. ഇതിന്റെ വീതി എന്നത് കിഴക്ക് മുതൽ പടിഞ്ഞാറ് വരെയുള്ള നീളത്തെ ഒൻപതാക്കി തിരിച്ചാൽ ഒരു പദത്തിന്റെ വീതിയാണ്. ഇപ്രകാരം തന്നെ പടിഞ്ഞാറ് ഭാഗത്തുള്ള വരുണപദത്തിലും കിണർ കുഴിക്കാം. വരുണപദം എന്നത് പടിഞ്ഞാറേ അറ്റത്തെ തെക്ക് വടക്ക് നീളത്തിനെ ഒൻപതാക്കി തിരിച്ചാൽ അഞ്ചാമത്തെ പദമാണ്. ഈ പദത്തിലും കിണർ കുഴിക്കാവുന്നതാണ്. തെക്ക് കിഴക്കും പടിഞ്ഞാറ് ഭാഗത്തായി പ്രസ്തുത പദത്തിലാണ് കിണർ കുഴിച്ചിരിക്കുന്നത് എങ്കിൽ ദോഷമില്ല. അതല്ല എങ്കിൽ സ്ത്രീകളെ വളരെയധികം ബാധിക്കുന്നതാണ്. അപ്രകാരം അന്തരീക്ഷ പദവും വരുണപദവും ലഭിക്കണം എന്നുണ്ടെങ്കിൽ പ്രസ്തുത ഭൂമിയെ പ്ലോട്ടാക്കി തിരിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇതിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങളുടെ വീടിന്റെ തെറ്റായ ദിക്കിലാണ് കിണർ നിൽക്കുന്നതെങ്കിലും നിങ്ങൾക്ക് പ്രത്യേകിച്ച് ദോഷങ്ങളുള്ളതായി തോന്നുന്നില്ല എന്നുണ്ടെങ്കിൽ അത് അപ്രകാരം തന്നെ നിലനിർത്തുന്നതായിരിക്കും നല്ലത്. എന്നാൽ നിങ്ങൾ എപ്പോഴെങ്കിലും മതിൽ കെട്ടി തിരിക്കുകയോ പ്ലോട്ടായി തിരിക്കുകയോ ചെയ്യുകയാണെങ്കിൽ ആ സമയങ്ങളിൽ ദോഷമുണ്ടാവുകയാണെങ്കിൽ മാത്രം പ്രസ്തുത കിണർ മൂടേണ്ടതും ഈ പറഞ്ഞ ഉത്തമമായ സ്ഥലങ്ങളിൽ കിണർ കുഴിക്കേണ്ടതുമാണ്. പലപ്പോഴും ഇത്തരം നിയമങ്ങളെല്ലാം വലിയ പറമ്പുള്ളവർക്ക് മാത്രമേ സാധ്യമാകാറുള്ളൂ. മിക്കപ്പോഴും വടക്ക് കിഴക്ക് ഭാഗം തൊട്ടടുത്ത വീട്ടുകാരന്റെ സെപ്റ്റിക് ടാങ്ക് അടുത്ത് വരാവുന്ന ഒരു സ്ഥലത്തായിരിക്കും ഉള്ളത്.
നിങ്ങൾ ഒരു വാസ്തു അറിയാവുന്ന ആളെ വിളിച്ചു വരുത്തി പ്രസ്തുത ആളെ കൊണ്ട് കിണറിനുള്ള സ്ഥാനം പരിശോധിക്കേണ്ടതാണ്. വളരെ ചെറിയ പ്ലോട്ടിൽ, അതായത് അഞ്ച് സെന്റ് പോലെയുള്ള സ്ഥലങ്ങളിൽ വാസ്തുദോഷങ്ങൾ വളരെ ചെറിയ തോതിൽ മാത്രമേ ബാധിക്കുകയുള്ളൂ എന്നും മനസ്സിലാക്കേണ്ടതാണ്. കൂടുതൽ സമയവും വീടിനുള്ളിൽ ചെലവഴിക്കുന്ന ആളുകൾ വീടിന്റെ വാസ്തു ശരിയാക്കിയാൽ മാത്രം മതിയാകും. കിണർ തെറ്റായ ഭാഗത്താണ് പണിതത് എങ്കിൽ കിണറിനെ തന്റെ വാസ്തുവിൽ നിന്നും പുറത്താക്കുന്ന വിധത്തിൽ ഒരു മതിൽ കെട്ടി കിണറിനെ ആ മതിലിന്റെ പുറത്തേക്ക് ആക്കുകയാണെങ്കിൽ ദോഷസ്ഥാനത്തുള്ള കിണറിന്റെ ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടുന്നതാണ്. കിണറിനെ മാത്രം ചതുരാകൃതിയിലാക്കി മതിൽ കെട്ടി തിരിക്കുന്നതിലും നല്ലത് വീടിനും കിണറിനുമിടയിലായി നീളത്തിൽ മതിൽ കെട്ടി അത് മറ്റൊരു പറമ്പിലേക്ക് എന്ന രീതിയിൽ മാറ്റുന്നതാണ്. വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് കിണർ പണിയുന്നത് വീട്ടിലെ സ്ത്രീകൾക്ക് അത്യധികം ദോഷം ചെയ്യുന്ന ഒരു സംഗതിയാണ്. ഇവിടെ പറഞ്ഞിരിക്കുന്നത് ഒരു വീടിന്റെ കിണർ വരേണ്ട പദങ്ങളെ പറ്റിയാണ്. എന്നാൽ ഈ നിയമങ്ങളൊന്നും കുളത്തിന് ബാധകമാകുന്നതല്ല. കുളത്തിന്റെ വാസ്തു കിണറിന്റെ വാസ്തുവിൽ നിന്നും വളരെ വ്യത്യസ്തമാണെന്നും നിങ്ങൾ മനസ്സിലാക്കുക. കിണറിന് നിഷിദ്ധ സ്ഥാനങ്ങളായ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തും വടക്ക് പടിഞ്ഞാറ് ഭാഗത്തും കുളത്തിന് സ്ഥാനങ്ങൾ ഉള്ളതാണ്. ഒരു വാസ്തുപദത്തിലെ കൃത്യം പടിഞ്ഞാറ് വരുന്ന പദത്തിലും കിണർ പണിയാൻ അനുയോജ്യമാണ്. മകരം രാശിയിലും ഇടവം രാശിയിലും വേറെ നിവർത്തികളില്ല എങ്കിൽ കിണർ പണിയാവുന്നതാണ്. കുംഭം, മീനം, മേടം എന്നീ രാശികൾ അത്യുത്തമവും മകരം, ഇടവം എന്നീ രാശികൾ ഉത്തമവും അന്തരീക്ഷ, ഇന്ദ്രജിത്ത്, വരുണ എന്നീ പദങ്ങൾ കിണർ പണിയുന്നതിനായി മധ്യമവുമാണ്. ഇനി നിങ്ങൾ അനുയോജ്യമായ സ്ഥാനത്തല്ല കിണർ നിർമ്മിച്ചിരിക്കുന്നത്, പ്രസ്തുത കിണർ നിമിത്തം ദോഷങ്ങളുണ്ട് എങ്കിൽ പുതിയ കിണർ നിർമ്മിക്കുകയും പഴയത് മൂടുകയുമായിരിക്കും നല്ല പരിഹാരം. കിണർ മൂടുന്നത് ചെറിയൊരു പൂജ നടത്തിയിട്ട് വേണം. അതിൻ പ്രകാരം മൂടാൻ ഉദ്ദേശിക്കുന്ന കിണറ്റിൽ ആദ്യം പാലൊഴിക്കണം. അതിനുശേഷം കരിമ്പിൻ നീരും കിണറ്റിലേക്ക് ഒഴിക്കണം. പിന്നീട് ശുദ്ധമായ മണൽ കിണറ്റിലേക്കിട്ട് വെള്ളമൊഴിക്കണം. ഇതിനുശേഷം ശുദ്ധമായ മണ്ണ് തന്നെ ഉപയോഗിച്ച് കിണർ മൂടണം. ഉപയോഗശൂന്യമായ കിണറ്റിൽ പാഴ്വസ്തുക്കൾ തള്ളി മൂടുന്ന പ്രവണത ദോഷമാണെന്നാണ് വാസ്തുവിദഗ്ധർ പറയുന്നത്. മാലിന്യങ്ങൾ ഉപയോഗിച്ച് കിണർ മൂടുന്നത് വീട്ടിലെ അന്തേവാസികൾക്ക് പ്രതികൂല ഫലം നൽകുമെന്നാണ് വിശ്വാസം. ഈ വീഡിയോയിൽ നിങ്ങൾക്കുള്ള സംശയങ്ങൾ താഴെ കമന്റായി രേഖപ്പെടുത്തുകയാണെങ്കിൽ അവയെല്ലാം ചേർത്ത് മറ്റൊരു വീഡിയോയുമായി അടുത്തു തന്നെ വരുന്നതാണ്. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഇനിയും ഇതുപോലുള്ള അറിവുകൾക്കായി നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. AyurJyothish എന്ന ഈ ചാനലിന് വേണ്ടി വീഡിയോ തയ്യാറാക്കിയത് ജ്യോതിഷാചാര്യ വടക്കേടത്തുമന അനിൽകുമാർ നമ്പൂതിരി. ശബ്ദം അശ്വതി അനിൽകുമാർ.